നമസ്കാരം. Kerala ഇപ്പോൾ ഓരോ ദിവസവും ദുരന്തങ്ങളുടെ ഒരു നാടായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ഓരോ പ്രശ്നങ്ങൾ. ഇന്നലെയും പത്തനംതിട്ട ജില്ലയിലെ ഇളമണ്ണൂരിൽ പാറമടയിലുണ്ടായ അപകടത്തിൽ ഒരു തൊഴിലാളിക്ക് ദാരുണാന്ത്യം സംഭവിച്ചു. ഒരാളുടെ മൃതദേഹം ഇന്നലെ വൈകിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല, ഇന്ന് രാവിലെ വരെ എടുക്കാൻ പറ്റിയിട്ടില്ല എന്നാണ് അറിഞ്ഞത്. വലിയ പാറക്കല്ലുകൾ മുകളിൽ നിന്നും വീണ് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുകയാണ്. ഇവിടെ Kerala ത്തിലല്ല, അതൊരു അതിഥി തൊഴിലാളി ആയതുകൊണ്ട് തന്നെ എത്രമാത്രം അതിന് വാർത്താ പ്രാധാന്യം വന്നുവെന്നോ എത്രമാത്രം രാഷ്ട്രീയക്കാർ അവരുടെ അടുക്കൽ ചെന്നെന്നോ ഒന്നും അറിയില്ല. Kerala ത്തിലെ ഒരു സംഭവമാണെങ്കിൽ പ്രതിപക്ഷമോ അല്ലെങ്കിൽ മറ്റുള്ള പാർട്ടിക്കാരോ ഒക്കെ അവിടെ ചെന്നേനെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ. പക്ഷേ ഇതെത്രമാത്രം അതിന് വാർത്താ പ്രാധാന്യമുണ്ടെന്നറിയില്ല. കഴിഞ്ഞ ദിവസം കോട്ടയം മെഡിക്കൽ കോളേജിൽ സംഭവിച്ച ദുരന്തവും നമ്മൾ കണ്ടു. ഓരോ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ഇവിടെ ഓരോ നിയമങ്ങൾ പുതുതായിട്ടുണ്ടാക്കുന്നത്. രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ രോഗം വരുന്നതിന് മുമ്പേ അത് വരാതിരിക്കാനുള്ള മുൻകരുതലുകൾ എടുക്കുന്നത്. നമ്മുടെ നിയമവ്യവസ്ഥകളൊക്കെ വളരെ ശുഷ്കിച്ച അവസ്ഥയിൽ അല്ലെങ്കിൽ കാലഹരണപ്പെട്ട അവസ്ഥയിലാണ്. ഒരു ദുരന്തം ഉണ്ടാകാതിരിക്കാൻ എന്ത് ചെയ്യാം എന്ന് നമ്മൾ പലപ്പോഴും നോക്കുന്നില്ല. നമ്മുടെ ഭരണത്തിലെയും ബ്യൂറോക്രസിയിലെയും ഒക്കെ നിയമങ്ങൾ പലതും മാറ്റേണ്ടതുണ്ട്. കോട്ടയം മെഡിക്കൽ കോളേജിലൊക്കെ പുതിയ ബിൽഡിങ് പണിതിട്ട് വർഷങ്ങളായി എന്നാണ് അറിഞ്ഞത്. പുതിയ ഉപകരണങ്ങൾ വന്നിട്ട് അവിടെ കിടക്കുന്നു. ചിലയിടത്തൊക്കെ ചില വേറെ ഏതോ ഹോസ്പിറ്റലിലെ ഉപകരണങ്ങളൊക്കെ വന്ന് കോടിക്കണക്കിന് രൂപ മുടക്കി ഉപകരണങ്ങൾ വാങ്ങിയിട്ട് അത് അവിടെ കിടന്ന് തുരുമ്പെടുത്ത് നശിച്ചു പോവുക. ഇതൊന്നും ഉപയോഗിക്കാനായിട്ട് തുറന്നു കൊടുക്കുന്നില്ല, ഉദ്ഘാടനം നടത്തി കൊടുക്കുന്നില്ല. ഇതിലുള്ള നൂലാമാലകൾ എന്തൊക്കെയാണെന്നറിയില്ല. ഈ നൂലാമാലകൾ അങ്ങനെ ഉണ്ടെങ്കിൽ അത് മാറ്റേണ്ടത് ഭരണത്തിലിരിക്കുന്നവരുടെ ഒരു ചുമതലയാണ്. നിയമങ്ങൾ മാറ്റാൻ കഴിയുമല്ലോ, നിയമനിർമ്മാണം നടത്താൻ പറ്റും. ഈ ഫയലുകളുടെ നൂലാമാലകളൊക്കെ മാറ്റിയാൽ മാത്രമേ ഈ കാര്യങ്ങൾക്കൊക്കെ ഒരു അറുതി വരികയുള്ളൂ, ഒരു നീക്കുപോക്കുണ്ടാകുകയുള്ളൂ. അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ആന ചവിട്ടിക്കൊല്ലുമ്പോഴും പുലി പിടിക്കുമ്പോഴും ബസ്സപകടമുണ്ടാകുമ്പോഴും ആശുപത്രി കെട്ടിടം ഇടിഞ്ഞു വീഴുമ്പോഴും പാറമടയിൽ പാറ ഇടിഞ്ഞു വീണും ആൾക്കാർ മരിച്ചു കഴിയുമ്പോൾ പുതിയ നിയമങ്ങൾ കൊണ്ടുവരുന്നതിനേക്കാൾ നല്ലത് ഇതുണ്ടാകാതെ വേണ്ട സെക്യൂരിറ്റി സംവിധാനങ്ങളല്ലേ, എന്തൊക്കെയാണ് അവിടെ വേണ്ട സംഭവങ്ങൾ, അതിൻ്റെ സേഫ്റ്റിക്കായിട്ട് സുരക്ഷയ്ക്കായിട്ട് അവിടെ എന്തുണ്ട് എന്ന് ചിന്തിച്ച് അത് മുൻകൂട്ടി ചെയ്യുന്നിടത്താണ് ഒരു യഥാർത്ഥമായ ഒരു ജനസേവനം നടത്തപ്പെടുന്നത്. പക്ഷെ നമ്മളിപ്പോൾ കാണുന്നത് മുഴുവൻ എന്തെങ്കിലും ഒരു ദുരന്തം ഉണ്ടായി കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ രാഷ്ട്രീയക്കാരും മറ്റുള്ളവരും അധികാരത്തിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരൊക്കെ വരുന്നതാണ് കാണുന്നത്. പുതിയ നിയമങ്ങളും ഉണ്ടാക്കിക്കൊണ്ട് വരുന്നു. എന്നാൽ ഇതുണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലുകളൊന്നും കാണുന്നില്ല. ആന ചവിട്ടിക്കൊന്നു കഴിഞ്ഞാൽ പിന്നീടാണ് കിടങ്ങ് കുഴിക്കലും മറ്റേ ഫെൻസിങ് ഉണ്ടാക്കലും ഒക്കെ. അതുപോലെ തന്നെ കടുവ പിടിച്ചു കഴിഞ്ഞാൽ പിന്നീടാണ് അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ ആലോചിക്കുന്നത്. പന്നി വന്ന് കൃഷി മുഴുവൻ നശിപ്പിച്ച് കഴിയുമ്പോഴാണ് പന്നിയെ പിന്നീട് വെടിവെക്കാനോ പിടിക്കാനുള്ള ഉത്തരവുണ്ടാകുന്നത്. ഇപ്പോൾ പാറമട പാറ വീണ് ആൾക്കാർ മരിച്ചു കഴിഞ്ഞപ്പോൾ തൽക്കാലത്തേന് പാറമടയുടെ പ്രവർത്തനം നിർത്തിവെച്ചിരിക്കുകയാണ്. ഇതിന് സുരക്ഷയില്ലാതെ ഇവിടെ ഇത് ഈ പാറമടയൊക്കെ പ്രവർത്തിക്കാനുള്ള അനുമതി കൊടുത്ത ഉദ്യോഗസ്ഥന്മാരാരായാലും അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. ഇതുപോലെയുള്ള അപകടങ്ങൾ പലതും തുടർക്കഥയായിക്കൊണ്ടിരിക്കുകയാണ്. ബസ്സുകളുടെയൊക്കെ കാലപ്പഴക്കം പലതും നോക്കുന്നതേ ഇല്ല. അങ്ങനെ ബസ് അപകടങ്ങൾ എത്രയോ ഉണ്ടാകുന്നു. പ്രത്യേകിച്ചും സർക്കാർ വണ്ടി, KSRTCയുടെ തേഞ്ഞ ടയറുകൾ കൊണ്ട് ഓടുന്ന വണ്ടി, ഫിറ്റ്നസ് ഇല്ലാത്ത വണ്ടി, ഇൻഷുറൻസ് ഇല്ലാത്ത വണ്ടികളൊക്കെയാണ് കൂടുതലും നിരത്തിലോടുന്നത്. ഇതൊന്നും ആരും നോക്കുന്നതേ ഇല്ല. ഇതിനൊക്കെ ഒരു മാറ്റം വരണമെങ്കിൽ യഥാർത്ഥമായി മന്ത്രിമാരായാലും ഉദ്യോഗസ്ഥന്മാരായാലും നിയമം കർശനമായി നടപ്പാക്കാനും അല്ലെങ്കിൽ ഇത് ഉണ്ടാകാതിരിക്കാനുള്ള പുതിയ നിയമങ്ങൾ ഉണ്ടാക്കുകയും വേണം. അതിനുവേണ്ടി പ്രവർത്തിക്കാൻ ഓരോ ഭരണാധികാരിക്കും കഴിയട്ടെ, ഓരോ ഉദ്യോഗസ്ഥനും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു.